വ്യത്യസ്തമായ ശാസ്താവിൻ്റെ സങ്കല്പങ്ങൾ ഏതെല്ലാം പ്രതിഷ്ഠകളാണുള്ളത്? കേരളത്തിൽ നൂറ്റിയെട്ട് അയ്യപ്പൻ കാവുകളുണ്ടെന്നാണ് പറയുന്നത്. കുളത്തൂപ്പുഴ ചെർപ്പുളശ്ശേരി ബാലശാസ്താവാണ്. ആര്യങ്കാവിൽ പൂർണ്ണ പുഷ്കലയോടുകൂടിയ പത്നീസമേതനാണ്. ഇവിടെ സന്താനത്തോടു കൂടിയല്ല ഇരിക്കുന്നത്. അച്ചൻകോവിൽ തൃക്കുന്നപ്പുഴ, ഇവിടെ പ്രഭ എന്ന ഭാര്യ സത്യകൻ എന്ന പുത്രനോടുകൂടിയാണ് ഇരിക്കുന്നത്. ജീമൂത ശ്യാമധാര എന്നാണ് ഇവിടുത്തെ ധ്യാനം. ഇത് കുളത്തൂപ്പുഴ. സ്നിഗ്ധാരാള വിസാരി എന്നതാണ് തൃക്കുന്നപ്പുഴയിലെ ധ്യാനം. ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ ധ്യാന സങ്കല്പങ്ങളോട് കൂടിയാണെന്ന് മനസ്സിലാക്കുക. ശബരിമലയിലിരിക്കുന്നത് മണികണ്ഠൻ വിവാഹത്തിന് മുമ്പുള്ള ബാച്ചിലർ എന്ന ഭാവത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. അത് നൈഷ്ഠിക ബ്രഹ്മചാരി ഭാവത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി ചമ്രവട്ടത്ത് ശാസ്താവ് വൈദികരായ തിരുനാവായ യോഗക്കാരുടെ രക്ഷാദേവതയാണ്. അവിടെ സങ്കല്പം വേറെയാണ്. നിറങ്കൈതക്കോട്ട ശാസ്താവ് പരപ്പനാട് രാജകുടുംബത്തിൻ്റെ കുലദേവതയാണ്, പരദേവതയാണ്. ഓമല്ലൂര് രക്തകണ്ഠസ്വാമിയായി അറിയപ്പെടുന്ന യുദ്ധാനുഗ്രഹ ദേവതയാണ്, യുദ്ധത്തിന് അനുഗ്രഹം കൊടുക്കുന്ന ദേവതയാണ്. തകഴി ശാസ്താവ് വൈദ്യനാഥനാണ്. ചാത്തിര നമ്പൂരിമാരുടെ ശാസ്താവ് പരദേവതാ സങ്കല്പത്തിലുള്ളതാണ്. തിരുവുള്ളക്കാവിൽ അക്ഷരഗുരുസങ്കല്പത്തിൽ വിദ്യാശാസ്താവാണ്. നിങ്ങൾ വിദ്യാരംഭം ചെയ്യുവാൻ എൻ്റെ അടുത്തേക്ക് വരും, നിങ്ങൾ സരസ്വതിയുടെ അടുത്തൊന്നും പോകുന്നില്ല, പോകണ്ട, ഞാൻ വിദ്യ നിങ്ങൾക്ക് തരാം. ആ ശാസ്താവിൻ്റെ സങ്കല്പമാണ് തിരുവുള്ളക്കാവിലുള്ളത്. ഏഴ് സ്ഥലങ്ങളിലാണ് വേട്ടക്കാരനായിരിക്കുന്ന ശാസ്താവ്. കുമാരനെല്ലൂർ, തിരുവട്ടാറ്, നെയ്യാറ്റിൻകര, തൃക്കൊടിത്താനം, ഉദയനാപുരം, തൃപ്പങ്കോട്ട്, തൃപ്രയാർ. വേട്ടയ്ക്ക് പോകുന്ന അയ്യപ്പ സ്വഭാവമാണ്. ഇതിൻ്റെയൊക്കെ ധ്യാന ശ്ലോകവും മന്ത്രവും ഋഷി ഛന്ദസ്സെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. ഇതെല്ലാം കൂട്ടിക്കുഴയ്ക്കാൻ പാടുള്ളതല്ല. തിരുവനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഐശ്വര്യ ശാസ്താവിന് മാത്രമാണ് താടിയും മീശയും ഉള്ളത്. ഇവിടെ ഒരു പ്രത്യേക സങ്കല്പമാണ്. ശബരിമല ധ്യാനത്തിൽ പ്രത്യേകം ധ്യാനിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് യോഗപട്ടം, രണ്ട് ജ്ഞാനമുദ്ര. ഇത് രണ്ടുമാണ് ആ ശബരിമലയുടെ അന്തസത്ത എന്ന് പറയുന്നത്. യോഗപട്ടം എന്തിനു വേണ്ടിയാണ്? ദീർഘകാലം തപസ് ചെയ്യുവാൻ വേണ്ടി ഒരു ബ്രഹ്മചാരി കാൽമുട്ടുകളെ ബന്ധിച്ചിടുകയാണ് ചെയ്യുന്നത്. ദീർഘകാലമാണ്, വർഷങ്ങളോളം ഇരുന്ന് തപസ് ചെയ്യുകയാണ്. ഈ സമയത്ത് കാൽമുട്ടുകൾ വേറിട്ട് പോകാൻ പാടുള്ളതല്ല. അതിനുവേണ്ടി കിട്ടുന്നതാണ് യോഗപട്ടം. അത് പുലിത്തോല് കൊണ്ടുണ്ട്, മാൻതോല് കൊണ്ടുണ്ട്, വസ്ത്രത്തെ കൊണ്ടുണ്ട്. അയ്യപ്പൻ്റെ കാലിൽ കെട്ടിയിരിക്കുന്നത് വസ്ത്രത്തെ കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. ശബരിമല ശാസ്ത്രസങ്കല്പത്തിൻ്റെ അന്തസത്തയുടെ രഹസ്യം കിടക്കുന്നത് ഈ ജ്ഞാനമുദ്രയിലാണെന്ന് മനസ്സിലാക്കുക. ജ്ഞാനം ആധ്യാത്മിക ജ്ഞാനം, വിജ്ഞാനപ്രദായകം എന്ന ധ്യാനശ്ലോകത്തിൽ വിശേഷണം പറഞ്ഞിട്ടുണ്ട്. ധ്യാനശ്ലോകത്തിൽ വിജ്ഞാനപ്രദം എന്ന വിശേഷണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്തിനാണ് ഈ മുദ്ര പിടിച്ചിരിക്കുന്നത്?
മുദ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? മുദം രാതി ഇതി മുദ്ര. മുദം സന്തോഷത്തെ ദാനം ചെയ്യുന്നതാണ് മുദ്ര. ഇവിടെ മോദനാത് സർവദേവാനാം ദ്രാവണാത് പാപസന്തദേഹേ തസ്മാത് മുദ്രേതി സാഖ്യാത സർവകാമാർത്ഥ സാധനി. അയ്യപ്പൻ പിടിച്ചിരിക്കുന്ന മുദ്ര രണ്ട് പ്രയോജനത്തോടു കൂടിയാണ്. ഒന്ന്, അയ്യപ്പന് സന്തോഷമുണ്ടാകുവാൻ വേണ്ടി. ദേവതമാർ മുദ്ര പിടിക്കുന്നത് അവർക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി. ഇനി മുമ്പിൽ വരുന്ന ഭക്തന്മാർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുവാനും അവർക്ക് വിജ്ഞാനം പകർന്നു കൊടുക്കുവാനും, അനുഭവജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം, ഭൗതിക ജ്ഞാനം, എല്ലാ ജ്ഞാനവും പകർന്നു കൊടുക്കണം. ബി എ നല്ല മാർക്കോടുകൂടി പാസ്സാവണമെങ്കിൽ ഭൗതിക ജ്ഞാനമാണ് വേണ്ടത്. അതും ഇതിൽ നിന്ന് കിട്ടുന്നു, ആധ്യാത്മിക ജ്ഞാനവും കിട്ടുന്നു. മറ്റൊരു പേരാണ് ചിത് മുദ്ര. ജ്ഞാനമുദ്ര തന്നെയാണ് ചിത് മുദ്ര. ചിത്ത് എന്ന് പറഞ്ഞാൽ ജ്ഞാനം എന്നർത്ഥം. ചിദഗ്നികുണ്ഡ സംഭൂത, ലളിതാസഹസ്രനാമത്തിൽ ചിത്താകുന്ന അഗ്നിയിൽ നിന്നാണ് ദേവി വന്നത്. ആ ഹോമകുണ്ഡം ചിത്ത് കൊണ്ടാണ് ഹോമകുണ്ഡം ഉണ്ടാക്കിയത്. വശിന്യാദി വാഗ്ദേവതകൾ. തള്ളവിരൽ എന്ന് പറയുന്നത് പരമാത്മസങ്കല്പമാണ്. ചൂണ്ടുവിരൽ ജീവാത്മസങ്കല്പമാണ്. ജീവാത്മാവും പരമാത്മാവും തമ്മിൽ കൂടിച്ചേർന്നിരിക്കുന്ന ഭാവത്തിലാണ് അവിടെ ഇരിക്കുന്നത്. മൂന്ന് വിരലുകൾ മുകളിലേക്കുണ്ട്. ഇത് ഒന്ന് സത്വ, ഒന്ന് രജസ്, ഒന്ന് തമസ്. മൂന്ന് ഗുണങ്ങൾ വേർപെട്ട് മുട്ടാതെ നിൽക്കുന്നു. സത്വരജസ്തമോ ഗുണങ്ങൾക്ക് അതീതമായിരിക്കുന്ന ബ്രഹ്മ പരബ്രഹ്മ ജീവാത്മ സങ്കല്പമാണ് എൻ്റെ മുമ്പിൽ വരുന്ന ഭക്തന്മാർക്ക് ഞാൻ കൊടുക്കുന്നത്. ഈ മുദ്ര ഞാൻ പിടിച്ചിരിക്കുന്നത് നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ്, എനിക്കും കൂടിയാണ്. ഞാനിത് പിടിക്കുമ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സാധിക്കണമെങ്കിൽ ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തുകൊണ്ട് നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുക, ഞാൻ നിങ്ങൾക്ക് തരാം. ഇതാണ് അയ്യപ്പൻ നമുക്ക് തരുന്ന സന്ദേശം. രണ്ട് ആത്മാക്കളുടെ ഐക്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നടുവിരൽ സത്വഗുണം, മോതിരവിരൽ രജോ ഗുണം, ചെറുവിരൽ തമോ ഗുണം. ഇത് മൂന്നും സ്പർശിക്കാതെ വേറിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൂട്ടിമുട്ടരുത്. ഓരോ ഭക്തനും മൂന്ന് ഗുണങ്ങൾക്കും അതീതമായി ജീവിച്ചു കഴിഞ്ഞാൽ ജീവാത്മ പരമാത്മാ ഐക്യം എളുപ്പമാകും എന്നുള്ള സന്ദേശമാണ് ആ ശബരിമലയുടെ ശാസ്താവിൻ്റെ മുദ്രയിൽ കൂടി നാം മനസ്സിലാക്കേണ്ട അന്തസത്ത. മറ്റൊരു സങ്കല്പം, നടുവിരൽ അഹങ്കാരത്തിൻ്റെ പ്രതീകമാണ്, മോതിരവിരൽ മായയുടെ പ്രതീകമാണ്, ചെറുവിരൽ കർമ്മത്തിൻ്റെ പ്രതീകമാണ്. ഇത് മൂന്നും അശുദ്ധികളാണ്. ഈ മൂന്ന് അശുദ്ധികളെയും ഒഴിവാക്കിക്കൊണ്ട് ജീവാത്മ പരമാത്മ ഐക്യം വേണം. ഇത് മറ്റൊരു സങ്കല്പമാണ്. ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നത് പ്രതിഷ്ഠിച്ച ദേവതയുടെ ഭാവമനുസരിച്ചിട്ടായിരിക്കണം. പൂർണ്ണ പുഷ്കല എന്ന് പറയുന്നത് രണ്ട് യോഗവിദ്യകളാണ്. ആ യോഗവിദ്യകളെയാണ് ഭാര്യയായിട്ട് എടുത്തിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണ, പുഷ്കല, പ്രഭ മൂന്ന് ഭാര്യ ഭാര്യയാണ് ഈ ശാസ്താവിനുള്ളത്. മറ്റു മതവിഭാഗക്കാർക്ക് കളിയാക്കുവാൻ വേണ്ടി എന്താണ് വേണ്ടത്? നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഈ ശബരിമലയിൽ ഇരിക്കുന്ന ശാസ്താവ് നവിഷ് നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്ന്. പക്ഷേ രഹസ്യമായിട്ട് മൂന്ന് ഭാര്യമാരുണ്ടെന്നാണല്ലോ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിന് നിങ്ങൾക്കെന്താ മറുപടി?
ഇതാണ് നമ്മുടെ മുമ്പിൽ ചോദിക്കുന്നത്. ഇവിടെ പൂർണ്ണ പുഷ്കല എന്ന ഭാവത്തിലിരിക്കുന്ന ശാസ്താവിൻ്റെ ധ്യാന ശ്ലോകം വേറെയാണ്. അവിടെ സന്താനമില്ല, ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടി മാത്രം കൂടുതൽ ഐശ്വര്യാഭിവൃദ്ധികൾ കിട്ടുവാൻ വേണ്ടി പൂർണ്ണ പുഷ്കല സമേതനായിരിക്കുന്ന ഭർത്ത ആ ശാസ്താവിനെ നിങ്ങൾ നിങ്ങൾ ധ്യാനിക്കുക, പൂജിക്കുക. എനിക്കൊരു കുടുംബമുണ്ട്, മൂന്നാല് പിള്ളേരുണ്ട്, ഭാര്യയുണ്ട്, അച്ഛനമ്മമാരൊക്കെ ഉണ്ട് എനിക്ക്. ഞാൻ എൻ്റെ ഇഷ്ടദേവത ശാസ്താവാണെങ്കിൽ പ്രഭാസത്യക സമേതനായിരിക്കുന്ന ആ ശാസ്താവിനെയാണ് ഞാൻ പൂജിക്കേണ്ടത്. എനിക്ക് നൈഷ്ഠിക ബ്രഹ്മചാര്യമാണ് ഇപ്പോൾ ആവശ്യം. ഞാനിപ്പോൾ ബ്രഹ്മചാരിയുടെ ആ ഭാവത്തിലാണ് ജീവിക്കുന്നത് എങ്കിൽ ശബരിമലയിലെ ആ ശാസ്താവിനെയാണ് ഞാൻ പൂജിക്കേണ്ടത്. അവിടെ മണികണ്ഠസ്വാമി സങ്കല്പമാണ്. മണികണ്ഠൻ, കണ്ഠത്തിൽ മണിയുള്ളവൻ. ആ പന്തളം രാജാവ് കാട്ടിൽ ഈ കുട്ടിയെ കണ്ട സമയത്ത് ആദ്യം കുട്ടിയെ അല്ല കണ്ടത്, ഒരു പ്രകാശമാണ് കണ്ടത്. ഈ പ്രകാശം എവിടെ നിന്ന് വരുന്നു എന്ന് അന്വേഷിച്ച് ചെന്ന ആ രാജാവ് കണ്ടത് ഈ കുട്ടിയെയാണ്. ഈ കുട്ടിയുടെ കഴുത്തിൽ ആ സമയത്തൊരു പ്രകാശം, ഒരു രത്നമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ മണികണ്ഠൻ എന്ന് പേര് വന്നിരിക്കുന്നത്. ഈ മണികണ്ഠൻ്റെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിലുള്ള ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് ശബരിമലയിലുള്ളത്. അവിടെ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം സ്ത്രീകളുടെ ഗുണത്തിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കുക. സ്ത്രീകൾക്ക് ഈ ഇരുമുടിക്കെട്ടും താങ്ങി പോകാനുള്ള ശാരീരികമായിട്ടുള്ള അധ്വാനം അവർക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. കൂടുതൽ ശാരീരികമായിട്ടുള്ള അധ്വാനം വരുന്ന സമയത്ത് പെട്ടെന്ന് അവർക്ക് മെൻസസ് വരാൻ സാധ്യതയുണ്ട്. ആ രക്തം പുറത്തേക്ക് വരാം. ഈ രക്തം പുറത്തു വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഈ രക്തം കുടിക്കുവാൻ വേണ്ടി അമാനുഷിക ഉപസർഗങ്ങളെന്ന് പറയുന്ന നെഗറ്റീവ് എനർജി സപ്ലൈ ചെയ്യുന്ന ദേവചൈതന്യങ്ങൾ ആ വഴിയിൽ മുഴുവനുണ്ട്. ഇവർക്ക് രക്തത്തിൻ്റെ ഗന്ധം എവിടെയുണ്ടെങ്കിലും അവിടേക്ക് ഇവർ ആക്രമിക്കും. ഇവരുടെ യോനി ഭാഗത്തേക്ക് ഇവർ വരും, ആ രക്തം അവർ കുടിക്കും. അതോടുകൂടി ഈ സ്ത്രീ രോഗിയായിട്ട് മാറും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആർത്തവമുള്ള സ്ത്രീകൾ ഇങ്ങോട്ട് വരണ്ട. അത് അവരോടുള്ള ദേഷ്യമോ വൈരാഗ്യമോ വെറുപ്പോ ഉണ്ടായിട്ടല്ല ഈ നിയമം എഴുതി വച്ചിരിക്കുന്നത്, അവരുടെ ഗുണത്തിന് വേണ്ടിയാണ്. ഈ നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി വ്രതമനുഷ്ഠിക്കുക. എൻ്റെ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കും. ധർമ്മഭ്രഷ്ടാസ്തു യാ നാര്യഃ പാംസുലാഹ ദോഷനൂ ദൂഷിതാഹ താസം നൈവാധികാരോസ്തി പ്രവേശേ മമ ദർശനെ. എൻ്റെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ ഇവർക്ക് അധികാരമില്ല. ഇത് അവരോടുള്ള വെറുപ്പ് കൊണ്ടല്ല എന്ന് മനസ്സിലാക്കുക. രക്തദാഹികളാണ് ചില അമാനുഷിക ഉപസർഗങ്ങളെന്ന് പറയുന്ന ഈ ആൻറ്റി ഫോഴ്സ് ഇവർ അറ്റാക്ക് ചെയ്യും നമ്മളെ. അതുകൊണ്ട് നിങ്ങൾ വരരുത്. അതുകൊണ്ട് ഭക്തർ ബ്രഹ്മചര്യം പാലിച്ചു കൊള്ളണം. ശബരിമലയിലേക്കാണ് വരുന്നതെങ്കിൽ വിദ്യാശാസ്താവിൻ്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ നിയമം ബാധകമല്ല. ഓരോ സ്ഥലത്തും ഓരോ നിയമമാണ്. ശബരിമല തന്ത്രിക്ക് നിയമങ്ങളുണ്ട്. ശബരിമല തന്ത്രിയെ ആർക്ക് വേണമെങ്കിലും ശബരിമലയിൽ പോകുന്ന സമയത്ത് കാല് തൊട്ട് നമസ്കരിക്കാം, കാലിൽ കെട്ടിപ്പിടിച്ചത് കരയാം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്തൊരു ശാസ്താക്ഷേത്രമുണ്ട്, അവിടെ അദ്ദേഹത്തെ തൊടാൻ പാടില്ല. അദ്ദേഹത്തെ തൊട്ട് കഴിഞ്ഞാൽ അദ്ദേഹം പോയി കുളിക്കണം. ശബരിമലയിൽ അദ്ദേഹത്തിന് കുളിക്കണ്ട. അത് അവിടുത്തെ ആചാരം. ഓരോ ആചാരവും ദേശാചാരവും കുലാചാരവും അനുസരിച്ച് കൊണ്ട് വേണം നമ്മൾ ധർമ്മം അനുഷ്ഠിക്കുവാൻ. അതുകൊണ്ട് ബ്രഹ്മശുദ്ധി പാലിക്കുന്ന പുരുഷന്മാർ മാത്രമേ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. മൂലവിഗ്രഹത്തിന് ബ്രഹ്മചാരി ഭാവമെന്നാൽ ആറാട്ടിന് വ്യത്യാസപ്പെട്ട വിഗ്രഹമാണ്. അയ്യപ്പ വിഗ്രഹമാണ് ആറാട്ട് സമയത്ത് ഉപയോഗിക്കുന്നത്. മൂലവിഗ്രഹത്തിൽ ബ്രഹ്മചാരി ഭാവം, കുളിപ്പിക്കുന്ന സമയത്തോ ഭാവം മാറി. അതും വ്യത്യസ്തമായ ആചാരമാണ്. കുലാചാരവും ദേശാചാരവും അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. ശാസ്ത്രവിഹിത കർമ്മങ്ങൾ അനുഷ്ഠാനമാണ്. ക്ഷേത്ര ദർശന വിഷയത്തിൽ ആചാരവും അനുഷ്ഠാനവും തുല്യമായിട്ട് തന്നെയാണ് അംഗീകരിക്കേണ്ടത്. രണ്ടും വ്യത്യാസം വരാം. കുലാചാരവും ദേശാചാരവും ശാസ്ത്രവും തമ്മിൽ വ്യത്യാസം വരുന്ന സമയത്ത് ശാസ്ത്രത്തെയല്ല മാനിക്കേണ്ടത്, ആചാരത്തെയാണ്. ശാസ്ത്ര കുലദേശ ആചാരയോഹോ പരസ്പര വിരോധേ സതി കുലദേശ ആചാരയേവ അംഗീകർത്തവ്യ എന്ന് ജ്യോതിശാസ്ത്ര ഗ്രന്ഥമായിരിക്കുന്ന മുഹൂർത്തപതിവിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഇവിടെ ന്യായീകരണങ്ങൾ എന്തുകൊണ്ടൊരു സ്ത്രീക്ക് പ്രവേശിക്കാൻ പാടില്ല? ഇവ ന്യായീകരണത്തിന് ഇവിടെ പ്രസക്തിയില്ല. ആചാരമാണ് വലുത്. ആചാരം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പണ്ഡിതൻ ഖണ്ഡിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ഓരോ ദേശത്തും ചെയ്യുന്ന ആചാര്യമാണ്. ആദ്യം നമ്മൾ ആചാരമാണ് മനസ്സിലാക്കേണ്ടത്. ദേശാചാരസ്ഥാവതാദോ വിചിന്യ ദേശേ ദേശേ യാ സ്ഥിതി സ ഏവ കാര്യ. ഓരോ ദേശാചാരവും പരമ്പരകളായി ആചരിച്ചു കൊള്ളണമെന്നും വരാഹാചാര്യൻ പറയുന്നു. ദേശേ ദേശേ യ ആചാരഃ സ്ഥാനേ സ്ഥാനേ ച യാ സ്ഥിതി തഥൈവ വ്യവഹർത്തവ്യം പാരമ്പര്യാത് കുലേ കുലേ. നമ്മുടെ പരമ്പരകൾ, നമ്മുടെ തലമുറകളും ഇത് ആചരിച്ചു കൊള്ളണമെന്ന് വരാഹാചാര്യൻ പറയുന്നു. കർമ്മശാന്തിർ മനഃശാന്തിർ വാസനാക്ഷയ ഏവച കഥം ഭവേൽ സരോജാക്ഷ. ശബരി പറഞ്ഞതൊന്നും കൂടി ആവർത്തിക്കുകയാണ്. എനിക്ക് സാധ്യമല്ല അയ്യപ്പ, അയ്യപ്പൻ പറയുന്നത് എനിക്ക് ദഹിക്കുന്നില്ല. അയ്യോ കൃഷ്ണ, ഈ പറയുന്നത് എനിക്ക് സാധിക്കുന്നില്ല. ചഞ്ചലം ഹി മനകൃഷ്ണ. അത് തന്നെ ശബരി പറയുകയാണ്. കർമ്മശാന്തിർ മനഃശാന്തിർ വാസനാക്ഷയ ഏവച കഥം ഭവേത്. ഭക്തിജ്ഞാന വിരാഗേണ വിചാരേണ ച ശോഭനെ ത്രയമാസാധ്യതേ ദേവി അഥവാ ഗുരുസേവയ. ഗുരുസേവ കൊണ്ട് മൂന്നും നിനക്കിത് സാധിക്കും. ആ ലക്ഷ്യം എന്താണ്? മാലയിട്ട് തുടങ്ങുന്ന സമയത്ത് ഹനുമാനോട് ശ്രീരാമൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. നീ എന്നെയാണ് എങ്ങനെ എന്നെ എങ്ങനെ നീ കാണുന്നു? ഹനുമാൻ പറയുകയാണ്, ദേഹബുദ്ധ്യാതു ദാസോഹം ജീവബുദ്ധ്യാ ത്വദംശകഃ ആത്മബുദ്ധ്യാ ത്വമേവാഹം ഇതിമേ നിശ്ചിതാമതി. അങ്ങ് ചോദിക്കുന്ന ചോദ്യം എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് കാണുന്നത് എന്ന ചോദ്യം ദേഹബുദ്ധി കൊണ്ടാണ് ഞാൻ മറുപടി പറയേണ്ടതെങ്കിൽ അങ്ങയുടെ ദാസനാണ് ഞാൻ. ജീവബുദ്ധി കൊണ്ടാണ് ഞാൻ മറുപടി പറയേണ്ടതെങ്കിൽ അങ്ങയുടെ അംശം തന്നെയാണ് ഞാൻ, അങ്ങയുടെ അംശാവതാരമാണ് ഞാൻ. ആത്മബുദ്ധി കൊണ്ടാണ് ഞാൻ മറുപടി പറയേണ്ടതെങ്കിൽ അങ്ങ് തന്നെയാണ് ഞാൻ. ത്വമേവാഹം ഇതിമേ നിശ്ചിതാമതി, ഇതെൻ്റെ ഉറച്ച തീരുമാനമാകുന്നു, എൻ്റെ ഉറച്ച ബുദ്ധിയാകുന്നു. ഇത് തന്നെയാണ് ആ അയ്യപ്പൻ മാലയിടുന്നതോടുകൂടി ആദ്യം തന്നെ അയ്യപ്പൻ്റെ ദാസൻ, പിന്നീട് അയ്യപ്പൻ്റെ അംശം, പതിനെട്ടാം പടി കയറുന്നതോടുകൂടി ഞാനും അയ്യപ്പനും ഒന്ന് തന്നെ എന്ന ഉപനിഷത്ത് വാക്യം സാർത്ഥകമാക്കുന്നത്. ഈ ബോധത്തിന് മഹാവാക്യബോധമുണ്ടായിരിക്കണം. അതിനുവേണ്ടിയാണ് ഉപനിഷത്ത് ഋഷിയുടെ മഹാവാക്യം എഴുതി വച്ചിരിക്കുന്നത്. നാല് മഹാവാക്യങ്ങളാണ്. പ്രജ്ഞാനം ബ്രഹ്മ, ബ്രഹ്മത്തിൻ്റെ സ്വരൂപവാക്യം. അയം ആത്മാ ബ്രഹ്മ, മനനവാക്യം അഥവാ ഉപാസനാവാക്യം. തത്വമസി ഉപദേശവാക്യം അഥവാ ശ്രവണവാക്യം. അഹം ബ്രഹ്മാസ്മി അനുഭവവാക്യം അഥവാ അനുഭൂതിവാക്യം. ആ ബ്രഹ്മം ഞാൻ തന്നെയാണ്, ആ ബ്രഹ്മം ഈശ്വരൻ തന്നെയാണ്, അതിൻ്റെ അംശമാണ് ഞാൻ, അത് തന്നെയാണ് ഞാൻ. ഈ ബോധമണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന, ചുരുക്കി പറഞ്ഞാൽ ഒരു ഉപനിഷത്ത് ദർശനമാണ് ശബരിമല ദർശനം. ആ ഉപനിഷത്ത് ഋഷിയുടെ തത്വം എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യൻ പ്രായോഗികമാക്കേണ്ടത്? ഇത് വ്യക്തമായി നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തോടുകൂടി ശബരിമല ദർശനം കഴിഞ്ഞു വരുന്ന അയ്യപ്പൻ അനുഭവിക്കുന്നു. ഇതാണ് ഇതിൻ്റെ രഹസ്യം. ഈ തത്വം മനസ്സിലാക്കി മഹർഷിമാർ നമുക്ക് തന്നിരിക്കുന്ന ഗ്രന്ഥങ്ങളുടെ വകഭേദമാണ് ഒന്ന് അയ്യപ്പഗീത, മഹാശാസ്ത്ര പൂജാകൽപ്പം, ശ്രീഭൂതനാഥോപാഖ്യാനം, ശ്രീഭൂതനാഥ സർവസ്വം. വേറെയും ഗ്രന്ഥങ്ങൾ പലതുമുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞു തന്നെയാണ് പറഞ്ഞത് തന്നെ കാര്യങ്ങളാണ് ആചാര്യസ്വാമികളും ഗുരുദേവനും നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്.